Hi hello, welcome to my YouTube channel. Njan Kuttanattukaran പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ. നോക്കാം എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന്. പോകാം വീഡിയോയിലേക്ക്. ചിക്കൻ ആവശ്യമായ സാധനങ്ങൾ: പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ചുട്ട തേങ്ങ, പെരിഞ്ചീരകം, പിങ്ക് സാൾട്ട്, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, നമ്മുടെ വറ്റൽമുളക് ചതച്ചത്. അടുത്തതായിട്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നമുക്ക് ചതച്ചെടുക്കണം. സ്പെഷ്യൽ ചിക്കൻ എല്ലാം ചതച്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആവശ്യമായതെല്ലാം നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കടുക് വറക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് വറക്കാം. അടുത്തതായി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ മൂത്തതിന് ശേഷം നമുക്ക് കടുക് ആഡ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ലേശം മഞ്ഞപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് താൾ കറിവേപ്പില കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടെ ഇളക്കി വെക്കാം. എന്താ സ്മെല്ല്!
ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് നമുക്ക് മിക്സ് ചെയ്യാം. പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ നമ്മുടെ മസാല മൂത്തിരിക്കുകയാണ്. നമ്മുടെ ചിക്കൻ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യണം. ചെറിയ പീസിലായിട്ടാണ് ചിക്കൻ ചെയ്യുന്നത്. ഇനി നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കില്ലെന്നാണ് ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. അടിക്ക് പിടിച്ചാൽ മാത്രം ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇല്ലേ നമ്മളും വെള്ളം ഒഴിക്കുന്നില്ല.
ആ അങ്ങനെ അടച്ച് വേവിക്കാം. അടച്ച് വെക്കാം. നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. ആ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയാൽ ചിലപ്പോൾ അടിക്ക് പിടിക്കുമെന്ന് അറിയാൻ പറ്റില്ല. അതിനാണ് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്ന് അടച്ചു വെക്കാം. പിന്നീട് ഒന്നും കൂടെ അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം.
അങ്ങനെ ലാലേട്ടൻ സ്പെഷ്യൽ ചിക്കൻ റെഡിയായിട്ടിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ ഒരു സന്തോഷവും എൻ്റെ ഒരു ടൈം പാസുമാണ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ.
അവിടെ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. പറയാം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് ബാക്കിയുണ്ട്, അവർക്കൂടെ കൊടുക്കണം. Okay, bye, thank you.